ശൂരനാട് നിന്നും 1.5 കിലോഗ്രാമോളം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിലായി. കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ശൂരനാട് പോലീസും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ശൂരനാട് കുമരംചിറ യുപി സ്കൂളിന് സമീപത്തു നിന്നും 1.5 കിലോഗ്രാമോളം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിലായി. കൊറ്റംകര ഭീമാ മൻസിലിൽ ബിൻഷാദിനെയാണ് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ശൂരനാട് പോലീസും ചേർന്ന് പിടികൂടിയത്. കൊല്ലം റൂറൽ എസ്പി സാബു കെ മാത്യു കെഎമ്മിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൊല്ലം റൂറൽ അഡീഷണൽ എസ്പി പ്രതാപൻ നായരുടെ നേതൃത്വത്തിൽ ശാസ്താംകോട്ട ഡിവൈഎസ്പി ഷെരീഫ് എസ്, ഡാൻസാഫ് എസ്ഐ ജ്യോതിഷ് ചിറവൂർ, എസ്ഐ ബിജു ഹക്ക്, സിപിഒമാരായ സജു, അഭിലാഷ്, വിപിൻ ക്ലീറ്റസ്, എസ്ഐ ദീപു തുടങ്ങിയവരടങ്ങിയ സംഘം പ്രതിയെ പിടികൂടിയത്. News bureau, Sasthamkotta.